എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെയും സഹകരണത്തിനും സപ്പോർട്ടിനും നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും പുതിയ എപ്പിസോഡിലേക്ക് കടക്കുന്നു. ഇന്ന് നമ്മളോട് ചെയ്യാൻ പോകുന്നത് മട്ടൻ്റെ സ്വാദിഷ്ടമായ വേറിട്ടൊരു വിഭവമായ mutton chops ആണ്, അല്ലെ mutton chaps. ഇത് പാലപ്പം, വെള്ളയപ്പം, അപ്പം, പൊറോട്ട, ചപ്പാത്തി എന്ന് വേണ്ട എന്തിൻ്റെ കൂടി ഒരു കിടിലൻ കോമ്പിനേഷനാണ്. ചോപ്സ് ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും ഇത് മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. ഇനി നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ 1 കിലോ മട്ടണാണ് എടുത്തിരിക്കുന്നത്. 1 കിലോ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഇത് കാലിൻ്റെ പീസായതുകൊണ്ട് നടുക്കത്തെ എല്ല് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇറച്ചിയാണ്. ആദ്യം നമുക്കത് കുക്കറിലിട്ട് പകുതി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതിന് mutton ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി വേവിക്കും. ഞാൻ ഈ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, മട്ടണിൽ നിന്നുള്ള വെള്ളം നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ പിന്നെ mutton പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒത്തിരി വെള്ളമായി, വെള്ളം ഒഴിക്കേണ്ട കാര്യമേ ഇല്ല നമുക്ക്. ഇത് പകുതി നമുക്ക് വേവിച്ചെടുക്കാം. ഇത് mutton വേവ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ട് പകുതി വേവിക്കുന്നത്. ഈ പകുതി വേവിക്കുന്നുള്ള ഗുണമെന്ന് വെച്ചാൽ അതിൻ്റെ പ്രത്യേകിച്ച് സ്വാദം നഷ്ടപ്പെടത്തില്ല. ബാക്കി പകുതി നമ്മൾ മസാലയ്ക്കകത്തിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് മസാല പിടിക്കുകയും ചെയ്യും, നമ്മൾ ആ ഫുള്ള് ഇതിട്ട് വേവിക്കുന്ന അതേ രുചി കിട്ടുകയും ചെയ്യും. അടുത്തായിട്ട് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. അതിനായിട്ട് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച്, എണ്ണ ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് എണ്ണ വേണം എണ്ണ കൂടുതൽ വയ്ക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി 2 ടേബിൾ സ്പൂൺ അതിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ആദ്യം ഇങ്ങനെ വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക സ്വാദുണ്ടായിരിക്കും. ഞാനിങ്ങനെ എന്ത് നോൺ വെജ് തിന്ന പോലെ ആദ്യം ഇതൊരു വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കും. ആ വെളുത്തുള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷമേ പിന്നെ അടുത്തിടത്തുള്ളൂ. ഇനി നമുക്ക് അടുത്തിടേണ്ടത് ഇഞ്ചിയാണ്. 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. ആ ഇഞ്ചിയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴണ്ട മണമൊക്കെ അടിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് പിന്നെ അതിലേക്ക് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു 15 തൊട്ട് 20 ഉള്ളി കൂടുതലിടുന്നത് നല്ലതാണ്. നല്ല ടേസ്റ്റ്, കറിക്കൊക്കെ ഉള്ളി കൂടുതലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്, ചെറിയ ഉള്ളി. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ആ കൂട്ടത്തിൽ നമ്മൾ ശകലം ഉപ്പ് ഇട്ട് കൊടുക്കുക. മുമ്പ് mutton ഇട്ടിട്ടുണ്ട്, അത് ഓർമ്മ വേണം. അതുപോലെ ആദ്യം നമ്മൾ ഉപ്പിട്ട് ഇങ്ങ് വഴറ്റുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടും. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുമ്പോഴാണ് നമ്മുടെ കറിക്ക് തിക്നെസ് ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, 1/4 ടീസ്പൂണ്. പിന്നെ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇടുന്നത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്, 1 ടീസ്പൂൺ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ 3 പൊടിയും കൊണ്ടൊന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് വരണ്ട് വേണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് അടുത്ത് ഇടാൻ. മല്ലിയൊക്കെ നന്നായിട്ടിങ്ങനെ മൂക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു നിറം കിട്ടുന്നത്, ഒരു കറുത്ത നിറം. നമ്മൾ ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ കറുത്ത നിറം കിട്ടുന്ന മല്ലി മൂക്കുമ്പോഴാണ്. ഇപ്പം അത്യാവശ്യം ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മുളക് പൊടി ഇടാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ കാശ്മീരി മുളക് പൊടി എന്ന് പറഞ്ഞാൽ അതിന് എരി കുറവാണ്, നല്ലൊരു ചുവന്ന നിറം ഉണ്ടാവും. അപ്പോൾ ഈ ചുവന്ന നിറം കറുത്ത നിറം ആകുമ്പോഴത്തേക്ക് നല്ലൊരു നല്ലൊരു പെർഫെക്റ്റ് നിറം വരും നമ്മുടെ mutton കറിക്ക്. ഇനി അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് പിന്നെ അതിലേക്ക് ഗരം മസാല ഇട്ടു. ഗരം മസാല എന്ന് അത് 3/4 ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ 3/4 ടീസ്പൂൺ പിന്നെ ബാക്കി ഇടുന്നുണ്ട്. ഇപ്പം ഗരം മസാല എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ലൂസായിട്ടെല്ലാം വാങ്ങിച്ചിട്ട് ഗ്രാമ്പൂ, കറുവാപ്പട്ട, ഏലക്ക എല്ലാം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ലൂസായിട്ട് വാങ്ങിച്ചിട്ട് പൊടിക്കുന്നതാണ്. അപ്പം അതാണ് ഈ ഗരം മസാല എന്ന് പറയുന്നത്. അല്ല ഗരം മസാല പാക്കറ്റ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. അപ്പോൾ ആ മസാലയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അടുത്തായിട്ട് പച്ചമുളകാണ്, 5 പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ തക്കാളി ഞാൻ എടുത്തിരിക്കുന്നത് 2 തക്കാളിയാണ് നന്നായിട്ട് അരിഞ്ഞത്. 2 തക്കാളി എന്ന് പറഞ്ഞാൽ മീഡിയം സൈസ് തക്കാളി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സാധാരണ തക്കാളിയാണ്, ഒത്തിരി വലിപ്പമില്ല ചെറുതുമല്ല. അങ്ങനെ 2 തക്കാളി എടുത്ത് അതിനെ നന്നായിട്ട് അരിഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. നമുക്കിനി എല്ലാത്തിനെയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഉള്ളിയും തക്കാളിയും ഇതെല്ലാം കൂടെ നന്നായി വഴണ്ട് വരുമ്പോഴാണ് നമ്മുടെ ഗ്രേവിക്ക് നല്ല തിക്നെസ് ഉണ്ടാകുന്നത്. നമുക്കിനിയും ഇതിനെ നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാം. നമ്മളൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. നമുക്കിനി തുറന്നു നോക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയല്ല, നമ്മൾ mutton വേവിച്ച വെള്ളമാണ്. നമ്മൾ ആദ്യം ഓർക്കുന്നുണ്ടോ, mutton വെള്ളം ചേർക്കാതെയാണ് വെച്ചിരുന്നത്. ഇപ്പോൾ മട്ടണിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണിത്. mutton ഇറങ്ങിയ വെള്ളം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മട്ടൻ്റെ സത്താണിത്. അപ്പോൾ ആ വെള്ളം ഒഴിച്ച് നമുക്കിനി കുറച്ചൊരു ഈ നമ്മുടെ ഈ ഗ്രേവി ഒന്ന് വേവിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിനെ അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ കുറച്ച് നേരം ഇവിടെ അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ആ മട്ടൻ്റെ ഒഴിച്ച വെള്ളമെല്ലാം ഈ ഗ്രേവിയെല്ലാം പിടിച്ച്, അല്ല മട്ടൻ്റെ സത്തെല്ലാം ഗ്രേവിയെല്ലാം പിടിച്ച് എല്ലാം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് നമ്മുടെ പകുതി വേവിച്ച് വെച്ചേക്കുന്ന mutton ഇട്ട് കൊടുക്കാം. ഇങ്ങനെ mutton പകുതി വേവിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പകുതി വെന്തതായതുകൊണ്ട് നമ്മുടെ മസാലയെല്ലാം പെട്ടെന്ന് മട്ടൻ്റെ ഉള്ളിലേക്ക് പിടിച്ചോളും. ഇതിപ്പം പെട്ടെന്ന് വേവ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ പകുതി വേവിച്ചിട്ട് പിന്നീട് ഗ്രേവിയിലേക്ക് ഇടുന്നത്. അതായത് ഗ്രേവി സെപ്പറേറ്റ് തയ്യാറാക്കി mutton പകുതി വേവിച്ചു, ഇത് രണ്ടും കൂടെ പിന്നെ മിക്സ് ചെയ്തിട്ട് പിന്നെ പകുതി വേവിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേവിയെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് പിടിച്ചോളും. അപ്പോൾ നമ്മൾ mutton കഴിക്കുമ്പം അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളി വരെ നമ്മുടെ ഗ്രേവിയുടെ ടേസ്റ്റെല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്കിനി ആ mutton ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് എന്ന് പറഞ്ഞാൽ മട്ടൻ്റെ എല്ലാ സൈഡിലും നമ്മുടെ ഗ്രേവി പിടിക്കത്ത രീതിയിൽ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഞാൻ അവിടെ എടുത്തിരിക്കുന്നത് മട്ടൻ്റെ ലെഗാണ്. അത് കാലാണ്, ഒരു കാലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ നടുക്കത്തെ എല്ലു മാത്രമേ ഉള്ളൂ, ബാക്കി മുഴുവൻ ദശയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന് അത്രയും ദശയ്ക്കുള്ള മസാലകളാണ് ഞാൻ അവിടെ ചേർത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ ഇപ്പോൾ ഓടിച്ചെന്ന് 1 കിലോ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ എല്ലും എല്ലാം കൂടെ മറ്റ് അത് ബാക്കി ഭാഗത്തെ എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ മട്ടന് പൊതുവേ ദശ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ അതുകൂടെ പരിഗണിച്ച് വേണം നമ്മുടെ മസാല ഇടാൻ വേണ്ടി. നമുക്കിനിയും പിന്നെ മട്ടണിന് പകുതി കൂടെ വേണ്ട ഉള്ളതുകൊണ്ട് നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു. വെള്ളം എന്ന് പറഞ്ഞാൽ വെറുതെ വെള്ളമല്ല, നമ്മുടെ ആ കുക്കറിലെ ബാക്കി, അതായത് കുക്കറിൽ പിടിച്ചിരിക്കുന്ന ബാക്കി സത്തുകളെല്ലാം എടുക്കത്തക്ക രീതിയിൽ കുക്കറിലേക്ക് ശകലം കൂടെ വെള്ളം ഒഴിച്ച് ആ വെള്ളം ഒന്ന് കലക്കി നമ്മൾ മട്ടണിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം നമുക്കിനി.
കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. mutton ഏതാണ്ട് ഒരു 80% വേവോളം ആയിട്ടുണ്ട്. ഇപ്പം ചാറൊക്കെ തിക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കുറച്ച് മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യം കുറച്ച് മസാല ഗരം മസാല ഇട്ടായിരുന്നു. നമുക്കിനി അതിൻ്റെ ബാക്കി ഗരം മസാല ഇടാം. ഇപ്പം നമ്മളൊരു 3/4 ടീസ്പൂൺ ഇടുന്നു. ആദ്യം 3/4 ടീസ്പൂൺ ഇട്ടായിരുന്നു. ഇപ്പം നമ്മൾ വീണ്ടും ഒരു 3/4 ടീസ്പൂൺ ഇട്ടുന്നു. അപ്പം ആ മസാലയും പിന്നെ അതിലേക്ക് കുരുമുളക് പൊടിയാണ് എടുത്തിടുന്നത്. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ ആദ്യം mutton കുക്കറിലിട്ട് വേവിച്ചപ്പോഴും കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുരുമുളക് പൊടി മട്ടൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ഐറ്റമാണ്. മട്ടണും കുരുമുളകുമാണ് അതിൻ്റെ മെയിൻ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും കുറച്ച് നേരം കൂടെ അടച്ചു വെച്ച് വേവിക്കും. നമ്മളിപ്പോൾ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ mutton ഏതാണ്ട് ഫുള്ള് വേവുമായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ട തൈര് കിട്ടുന്ന അത്ര നല്ലതാണ്. ഈ മട്ടൺ ചോപ്സിൻ്റെ മെയിൻ ഹൈലൈറ്റാണ് തൈര്. ആ തൈരിൻ്റെ ഒരു രുചിയും പുളിയും, ഒത്തിരി പുളിച്ച തൈര് വേണ്ട, ചെറിയൊരു നൈസായിട്ടുള്ള പുളി, ആ പുളിയും പിന്നെ നമ്മുടെ ഗ്രേവിക്ക് തിക്നെസ് തരുന്നത് മെയിൻ ഈ തൈരാണ്. അവസാനം ഈ തൈര് ഒഴിച്ചിട്ട് കൊണ്ട് ഇളക്കുമ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും. പിന്നെ ഈ മട്ടൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് mutton പലതരത്തിലുണ്ടല്ലോ. നമ്മൾ വിദേശങ്ങളിൽ പിന്നെ ഗ്രോസറിയിൽ നിന്നൊക്കെ കൂടുതലും വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യൻ mutton തന്നെ സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ പല മട്ടണും നോക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഏറ്റവും നല്ല രുചിയായിട്ട് തോന്നിയത് ഇന്ത്യൻ mutton തന്നെയാണ്. ചില രാജ്യങ്ങളിൽ വരുന്ന മട്ടനൊക്കെ ഒരു വേറൊരു ടേസ്റ്റാണ്. പക്ഷെ നമ്മുടെ നാടൻ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഇന്ത്യൻ mutton തന്നെ വാങ്ങിക്കുന്നത് നല്ലത്. പിന്നെ നമ്മൾ കഴിവതും ഫ്രഷ് mutton വാങ്ങിക്കാൻ ശ്രമിക്കുക. ഫ്രഷ് മട്ടൻ്റെ അത്രയും ടേസ്റ്റ് ആയാലും ഫ്രോസൺ കിട്ടത്തില്ല. പിന്നെ അതുപോലെ സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ നമ്മൾ കഴിവതും ഫ്രഷ് ഉണ്ടെങ്കിൽ അത് തന്നെ മുറിച്ച് വാങ്ങിപ്പിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് അടുത്തതായിട്ട് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രഷ് മല്ലിയില. അപ്പോൾ ഫ്രഷ് മല്ലിയിലയും കൂടെ അതിൻ്റെ അകത്ത് ഇട്ട് ഒന്നാണ് ഈ മല്ലിയിലയും പിന്നെ ഇതിൻ്റെ നമ്മുടെ മട്ടൺ ചോപ്സിൻ്റെ ഒരു ഹൈലൈറ്റ് ഐറ്റം തന്നെയാണ്. അവസാനം നമ്മൾ ഈ മല്ലിയില ഇടുമ്പോഴത്തേക്ക് ആ മല്ലി ഇലയുടെ ഒരു ഫ്ലേവറുണ്ട്. അപ്പോൾ അതും കൂടി ഇങ്ങനെ നല്ലതായിട്ട് വരും. അപ്പം നമുക്ക് ആ മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, ഇനി ഒത്തിരി വേവിക്കണ്ട, നമ്മുടെ വേവ് കറക്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ 1 മിനിറ്റ് ഒരു 2 മിനിറ്റ് വേവിച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞെടുക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോഴത്തേക്ക് എല്ലാം നല്ലതായിട്ട് പിടിച്ച് ആ ഫ്ലേവറെല്ലാം കറക്റ്റാവും.
ഇപ്പം നമ്മുടെ mutton chops ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇത് ഒരു പ്രാവശ്യം നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് ടേസ്റ്റ് മറക്കില്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് എഴുതണം. നിങ്ങളുടെ ഏത് അഭിപ്രായത്തിനും സ്വാഗതമാണ്. പിന്നെ അതുപോലെ ഇനിയും സപ്പോർട്ടുകൾ കൂടെ ഉണ്ടാക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം.